ബഥനി സ്കൂളിന്റെ അറുപതാം ജന്മദിനത്തിന് ഈ നാടിന് നൽകിയ സ്നേഹമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയാം.
അതെ അതെ, സ്നേഹസമ്മാനമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതു ഇടങ്ങൾ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, സാമൂഹ്യ വിരുദ്ധര് ശല്യം എന്നൊക്കെ പറയും. ഇവിടെ ഒരു കളി നടക്കില്ല. ഇവിടെ അവിടെ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് വളരെ മനോഹരമായിട്ടിട്ട് ഒരു ട്രഡീഷണൽ ചുണ്ടൻ വള്ളം തീർത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ജിം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
അവരാരംഭിച്ചിട്ടുണ്ട്. അവർ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വരുന്നു. അവിടെ ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
തൃശ്ശൂർ കുന്നംകുളം റോട്ടിലൊരു പാർക്ക്. നമ്മുടെ യൂണിറ്റി എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇ വി സ്റ്റേഷനൊക്കെ അടുത്തായിട്ട് ഈ കാണുന്ന വലിയ ഒരു പാർക്ക്, വളരെ ഭംഗിയായിട്ട് റോഡിന്റെ രണ്ട് റോഡിന്റെ നടുക്കിലായിട്ടാണ് ഈ പാർക്ക്. ഈ പാർക്ക് എങ്ങനെയാണ് വന്നതെന്നും ഇതെന്താണ് ഇതിന്റെ ഉദ്ദേശം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ബദനിയാണ് ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തത്. തൊട്ടപ്പുറത്ത് മാലിന്യമുക്ത കേരളത്തിന് വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് ഒരു ഇൻസ്റ്റാളേഷൻ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതോടൊപ്പം അത്യാവശ്യം എക്സസൈസ് ചെയ്യാനുള്ള ഓപ്പൺ എക്സസൈസിന്റെ ഉപകരണങ്ങളും. നമ്മൾ കൊച്ചിയിൽ പണ്ടൊരു വീഡിയോ എടുത്തിരുന്നു, റോഡിന്റെ സൈഡിൽ തന്നെ ഓപ്പൺ ആയിട്ടൊരു ജിമ്മ്. അപ്പോൾ ഓപ്പൺ ജിമ്മിന്റെ വിശേഷങ്ങളും ഈ ഒരു മനോഹരമായിട്ടുള്ള പാർക്കിന്റെ വിശേഷങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. പാർക്ക് വരുന്നതിന് മുമ്പ് ബഥനി കുന്നോളത്ത് വന്നിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
ബഥനി ശരിക്കും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ആദ്യത്തെ സന്യാസ പ്രസ്ഥാനമാണ് ബഥനി ആശ്രമം.
ആ
അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് റാന്നി പെരുന്നാട്ടിലാണ് സ്ഥാപിതമായത്. പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം കുന്നംകുളത്ത് വന്നുവെങ്കിലും സ്കൂളുകളുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്.
അറുപത്തഞ്ചില്. ഞാൻ പണ്ട് അവിടെ നമ്മുടെ ഭദ്രാസനത്തിൽ പോയിട്ട് സംസാരിച്ചപ്പോ എന്നോട് പത്താച്ചനാണോ സോളമനച്ചനാണോ എന്നറിയില്ല, ഈ ഒരു സ്കൂളിലൂടെ വരുന്നതിന് കുന്നംകുളത്ത് കുറച്ച് ഫണ്ട് സ്വീകരിച്ചിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാലത്ത്, സഭയ്ക്ക് ബുദ്ധിമുട്ടുള്ള കാലത്ത് കുറച്ച് ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടി വന്നാണ്. വന്നപ്പോൾ ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു, നിങ്ങൾ ഈ ഫണ്ട് കൊണ്ട് അവിടെ പോവാതെ സ്കൂൾ തുടങ്ങാതെ ഇവിടെ ഞങ്ങൾക്ക് ഒരു സ്കൂൾ തുടങ്ങി തരാമോ എന്ന് ചോദിച്ചു.
അതെ, അങ്ങനെ തന്നെയാണ് അതിൻ്റെ വാസ്തവം.
അതെ,
ആശ്രമത്തിൻ്റെ ഇനിഷ്യൽ സ്റ്റേജിൽ അതിൻ്റെ നടത്തിപ്പിനും അതിന് ഒരു അനാഥശാലയൊക്കെ ഉണ്ടായിരുന്നു ആൺകുട്ടികൾക്കായിട്ട്.
ആ ആ ആ ആ
അപ്പം അതിൻ്റെ നടത്തിപ്പിനൊക്കെ ആയിട്ട് സാമ്പത്തികമായിട്ടൊക്കെയുള്ള സഹായം ആവശ്യമായി. അപ്പം കുന്നംകുളം ഒരുപാട് ക്രൈസ്തവരും ഓർത്തഡോക്സുകാരും ഉള്ളൊരു സ്ഥലമെന്ന നിലയ്ക്ക് അങ്ങനെ അവിടുന്ന് അച്ഛന്മാർ ഇവിടെ വന്ന് പിടിയരി പിരിക്കുന്നൊരു രീതി അന്നുണ്ടായിരുന്നു.
ആ ആ ആ അത്രയും ചെറിയ കോൺട്രിബ്യൂഷൻ ആണ് ഓരോരുത്തരും.
ആ അതെ അതെ, അങ്ങനെ പിന്നെ ചില ദേവാലയങ്ങളിൽ നിന്ന് പണമായും ലഭിക്കുമായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ ലഭിച്ച് കുറേ നാൾ ഇവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ആ ആവശ്യങ്ങൾക്കായിട്ട്. പിന്നീട് അവർ തിരികെ പോരുന്ന സാഹചര്യം വന്നപ്പോഴാണ് കുന്നംകുളംകാർ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ നിന്ന് പണം വാങ്ങി ഈ നാട്ടിൽ നിന്ന് പോകാതെ ഈ നാടിനു വേണ്ടി എന്തെങ്കിലും സ്ഥാപനങ്ങൾ തുടങ്ങുക എന്നുള്ള രീതിയിൽ സംസാരിച്ച് ആ ഒരു തുടക്കമാണ്.
ഓ അതെ, അന്ന് അന്ന് വളരെ ചെറിയ എമൗണ്ടിനാണ്, ചെറിയൊരു പൈസക്കാണ് അവിടെ കുന്നംകുളം.
അതെ അതെ, ആ കുന്നംകുളം തൃശ്ശൂർ റോഡിലുള്ള സ്ഥലം നമുക്ക് ലഭിച്ചു. പിന്നീട് അവിടെ നിന്നാണ് ഈ സ്കൂളുകളുടെ എല്ലാം ആരംഭം.
ഈ ബഥനി കുന്നംകുളത്തിന് ഒരുപാട് കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാല് കുന്നംകുളത്ത് ജനിച്ചു വളർന്നിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ വളർന്നത് ഈ ബഥനിയിൽ പഠിച്ചുകൊണ്ടാണ്. പല രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും അതോടൊപ്പം പ്രൊഫഷണൽസ്, കച്ചവടക്കാരും ഒക്കെ ബഥനിയുടെ പ്രൊഡക്റ്റുകളാണ്, ബഥനിയുടെ ഉൽപ്പന്നങ്ങളായിട്ടാണ് പറയുന്നത്.
അതെ,
അപ്പൊ ബഥനിയുടെ ഒരു ഇനിഷ്യേറ്റീവ് ആണ് ഈ ഒരു പാർക്ക്. ഈ പാർക്ക് തുടങ്ങാനുണ്ടായ ഒരു കാരണം എന്താ?
നമ്മുടെ ബഥനി സെന്റ് ജോൺസ് സ്കൂള് നമ്മുടെ തൃശ്ശൂർ റോഡിലുള്ള സ്കൂളാണ് കുന്നംകുളത്തെ ബഥനിയുടെ ആദ്യത്തെ സ്ഥാപനം എന്ന് പറയുന്നത്.
ആ
ആ സ്കൂളിൻ്റെ അറുപതാം വർഷം, ഇത് അറുപതാമത് അക്കാഡമിക് ഇയർ, ഡയമണ്ട് ജൂബിലിയാണ്.
ആ അറുപത്തഞ്ചില് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിൽ അറുപതാമത്തെ വർഷം കറക്റ്റാണ്.
ഇരുപത് പൂർ അറുപത് വർഷം പൂർത്തിയാവുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ നാടാണ് നമ്മളെ വളർത്തിയത്. അപ്പം ആ നാടിന് എന്ത് ചെയ്യാമെന്നൊരു ചിന്ത വന്നപ്പോഴാണ് മുനിസിപ്പാലിറ്റിയുമായിട്ട് ചേർന്ന് നഗര സൗന്ദര്യവൽക്കരണം എന്നുള്ളൊരു പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിക്കാൻ ഇടയായത്. അങ്ങനെയാണ് കുന്നംകുളം മുനിസിപ്പാലിറ്റിയുമായിട്ട് ചേർന്ന് ഈ കാണിപ്പയ്യൂർ, ഇതൊരു കുന്നംകുളത്തിൻ്റെ ഗേറ്റ് വേ എന്ന് പറയാം. ഇവിടെ നിന്നാണ് കുന്നംകുളം ആരംഭിക്കുന്നത്.
ഇത് ഗേറ്റ് വേ എന്ന് പറയും. അതെ, തൃശ്ശൂർ റോട്ടിൽ നിന്ന് തുടങ്ങുന്നതാണ് ഗേറ്റ് വേ.
അതെ അതെ അതെ.
ഈ ഈ ഒരു സ്ഥലം,
അപ്പം ഈ ഒരു സ്ഥലം ഇങ്ങനെ കുറച്ച് കാട് പിടിച്ചൊക്കെ കിടക്കുകയായിരുന്നു. അപ്പം അവിടെ കുറച്ച് വൃത്തിയാക്കി ഇപ്പം സന്ധ്യാസമയങ്ങളിലൊക്കെ ജനങ്ങൾക്കൊക്കെ ഒന്ന് വന്നിരിക്കുവാനോ വിശ്രമിക്കുവാനോ ഒക്കെ ഒരു ഇടം എന്നുള്ള രീതിയിലാണ് നമ്മൾ നഗരത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ബഥനി പാർക്കിനെ സംഭാവന ചെയ്തത്.
അതായത് ബഥനി സ്കൂളിന്റെ അറുപതാം ജന്മദിനത്തിന് ഈ നാടിന് നൽകിയ സ്നേഹമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയാൻ.
അതെ അതെ, സ്നേഹ സമ്മാനമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
എന്താണ് പറയാനുള്ളത് ഈ ഒരു സ്ഥലം?
അത് വളരെ സന്തോഷം തോന്നി. പ്രത്യേകിച്ച് നമ്മൾ കുന്നംകുളം നഗരത്തിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഒരു പാർക്ക് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇലക്ട്രിക് വെഹിക്കിള് ചാർജ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ ചാർജ് ചെയ്യുന്ന ആളുകൾക്ക് വിശ്രമിക്കാനുള്ള ഒരു ഒരു കേന്ദ്രം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബഥനിയുടെ ഒരു സംരംഭമാണ്. ബഥനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കുന്നംകുളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലൊക്കെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു ഒരു പ്രസ്ഥാനമാണ് ബഥനി പ്രസ്ഥാനം.
അല്ല, അതിന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാല് കുന്നോളത്ത് നടക്കുന്ന പല സാംസ്കാരിക പൊതുപരിപാടികൾക്കും ബഥനി സൗജന്യമായി സ്ഥലം വിട്ടു കൊടുക്കുന്നുണ്ട്.
കേന്ദ്രം സൗജന്യമായി നൽകുന്നു. അത് വലിയൊരു സംഭവം. ഞങ്ങളുടെ പല പ്രോഗ്രാംസ്, ഞാനൊരു പ്രവാസിയാണ്, പ്രവാസി അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പ്രോഗ്രാംസിനും ബഥനി നൽകുന്ന ആ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വളരെ നല്ലൊരു രീതിയിലാണ് സാമൂഹിക സാംസ്കാരിക മേഖലയിലേക്ക് നമ്മുടെ ആളുകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ബഥനി കാഴ്ചവെക്കുന്നത്.
അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, പല സംരംഭങ്ങളും പല പ്രസ്ഥാനങ്ങളും കൊണ്ടുവരുമ്പോൾ ഒരുപാട് ആളുകളുടെ പണപ്പിരിവൊക്കെ നടത്തിയിട്ടാണ് ചെയ്യാറ്. ഇതിന്റെ ഒരു ഫണ്ട് എങ്ങനെ അച്ഛൻ കണ്ടെത്തിയത്?
ഇത് കംപ്ലീറ്റ് നമ്മുടെ ബഥനി ആശ്രമത്തിൽ നിന്നാണ് ചെയ്യുന്നത്. ബഥനി ഇത് മൊത്തം നിർമ്മിച്ചു നൽകുകയാണ്. ഇതെല്ലാം നിർമ്മിച്ചു നൽകി ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കുന്നംകുളം മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും.
മുനിസി നിങ്ങളിത് നിർമ്മിച്ച് നൽകി മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തു.
അതെ, മുനിസിപ്പാലിറ്റിക്ക് ബഥനിയുടെ സമ്മാനമായിട്ട് നൽകി.
ആ,
ഇനി ഇവിടുത്തെ മറ്റു കാര്യങ്ങൾ, കറണ്ട്, ലൈറ്റ് കാര്യങ്ങളാണെങ്കിലും ചെടികൾ നനയ്ക്കുന്നില്ല, അതിനെല്ലാം മുനിസിപ്പാലിറ്റിക്ക് ഒരു ടീമുണ്ട്. അവരാണ് ആ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അപ്പൊ ലക്ഷക്കണക്കിന് രൂപ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ നാട്ടിലുള്ള ആളുകളോടാണ് ഇതറിയാതെ പോകരുത്. ഇവിടെ വന്ന് കുറച്ചു നേരം ഇരിക്കണം, നിങ്ങളുടെ ഫാമിലിയായിട്ട് സമയം സ്പെൻഡ് ചെയ്യണം, നിങ്ങളുടെ കാറ് ചാർജ് ചെയ്യുന്ന സമയങ്ങളിൽ. ഇത് ബഥനി ഒരു ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ അതിനോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി അതിനേക്കാളും വലിയൊരു കോൺട്രിബ്യൂഷൻ, ഇവിടെ ഒരു ഓപ്പൺ ജിം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
അവരെ ആരംഭിച്ചിട്ടുണ്ട്. അവർ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വരുന്നു. അവിടെ ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രാവിലെ സമയത്തൊക്കെയാണല്ലോ നടക്കാനൊക്കെ വരുന്നവർ അവർക്കിടയ്ക്കൊന്ന് വാമപ്പ് ചെയ്യാനായിട്ട് വിശ്രമിക്കാനും ഒക്കെ ഉള്ളൊരു ഇടമാണ്. സന്ധ്യാസമയത്താണേലും ഒരുപാട് പേരെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു സന്തോഷമാണ്.
സാധിക്കുന്നുണ്ട്.
ഈ ഒരു നല്ലൊരു പാർക്ക് നമുക്ക് കുട്ടികളുമായി കുറച്ചു നേരം ഇരിക്കാൻ, ഈ റോഡിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. വണ്ടികൾ ഇഷ്ടം പോലെ പോകുന്നുണ്ടായിരിക്കും. അതോടൊപ്പം നമ്മളെന്താ പറയാ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതു ഇടങ്ങൾ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, സാമൂഹ്യ വിരുദ്ധ ശല്യം എന്നൊക്കെ പറയും. ഇവിടെ ഒരു കളി നടക്കില്ല. ഇവിടെ പൊതുവായിട്ട് നമ്മുടെ കുട്ടികളുമായിട്ട് ഫാമിലിയായിട്ട് വന്നിരുന്ന് നടക്കാൻ, പ്രായമായവർക്ക് കൂടിച്ചേരാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതൊക്കെ.
നിസ്സാര.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലുണ്ടായിരുന്ന ആൾക്കാരാണ്.
ആ ആ
അപ്പോൾ അവിടുത്തെ സന്ധ്യാസമയങ്ങളും ഒഴിവുള്ള സമയങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു പാർക്ക് ഉണ്ടാവുക, അവിടെ ഫാമിലിയായിട്ട് വന്ന് താമസിക്കുക എന്നുള്ളതൊക്കെ അവിടുത്തെ ഒരു കൾച്ചറാണത്. അത് ഇവിടെ കാണുമ്പോൾ അത് നല്ലൊരു ഇതായിട്ട് നമുക്കും തോന്നുന്നുണ്ട്. അതേ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഈ വേസ്റ്റുകൾ ഇടാതെ ആൾക്കാർ സൂക്ഷിക്കും. മറ്റുള്ളത് എന്താ വെച്ചാൽ ഇത് കാടായിട്ട് ഇരിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് വലിച്ചെറിയും.
ഈ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയും കൂടി ഞാൻ ആലോചിക്കുകയാണ്. കാരണം എന്താ വെച്ചാല് ഇവിടെ സാമൂഹ്യ വിരുദ്ധർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ സൈഡിൽ നിന്നും നോട്ടാണ്, ഇതിനൊരു ഒളിവും മറവൊന്നുമില്ല.
അതെ അതെ അതെ. ഒളിവ്.
കുട്ടികൾ റോഡിലേക്ക് പോവാതിരിക്കാൻ വളരെ ശക്തമായ വേലിക്കെട്ടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്.
മുനിസിപ്പാലിറ്റിയുടെ സൈഡിൽ നിന്ന് നല്ല ഹെൽപ്പ് ഉണ്ട് കേട്ടോ. കാലത്ത് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ക്ലീൻ ആക്കുന്നുണ്ട്.
ആ മുനിസിപ്പാലിറ്റി ക്ലീൻ ആക്കുന്നുണ്ട്.
ആ ക്ലീൻ ആക്കും. അതിന് ബെഞ്ചമിൻ അച്ഛൻ അതിനൊരു മുൻകൈ എടുത്തു. അത് വളരെ നല്ല ശ്ലാഘനീയമായിട്ടുള്ള തന്നെ കേട്ടോ.
കാര്യം.
അത് നല്ലൊരു കാര്യമാണ്.
കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമായിരുന്നു. ഞങ്ങൾക്ക് രാത്രിയിലൊക്കെ പേടിച്ചിട്ട് ഇതിൽ നടക്കാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. ഇപ്പം യേശുപ്പച്ചൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത് നല്ലൊരു ശാന്തമായിട്ടുള്ള വെട്ടം വെളിച്ചവും എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു സംഭവമായിട്ട് ഇത് മാറ്റിയെടുത്തതിനെ ബഥനി സ്കൂളിലും അച്ഛനും എല്ലാ സഭയ്ക്കും ബഥനിയിൽ ഉൾപ്പെട്ട എല്ലാ സഭയ്ക്കും നമ്മളുടെ നന്ദി.
നന്ദി. നിങ്ങൾ കുന്നംകുളത്തുകാരനാണ്.
അതെ, അപ്പം നമ്മൾക്ക് ഇത് ഇത്രയും നല്ലൊരു സംഭവം ഇവിടെ ഉണ്ടാക്കിയെടുത്തതിനെ ബഥനി സ്കൂളിനും ബഥനി കോൺവെന്റിലെ അച്ഛന്മാർക്കും എല്ലാവർക്കും നല്ല ഇത് വരട്ടെ.
നാട്ടിൽ നല്ലൊരു ഇനിഷ്യേറ്റീവ് എടുത്തത്.
ആ അത് തന്നെ നമ്മൾ
അതൊരു പത്ത് പത്തൊമ്പത് ആൾക്ക് സുഖമായിട്ട് ഇതിനകത്ത് കളിക്കാൻ പറ്റും.
ആ കളിക്കാം. ഞങ്ങളിപ്പോൾ ഇത് തുടങ്ങി അന്ന് തുടങ്ങിയിട്ട് ഞങ്ങൾ വൈകിട്ട് ഇവിടെ ഇവിടെ വന്നിട്ട് ഷോപ്പിൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ എല്ലാ ആൾക്കാരോടും വന്നിരുന്നിട്ട് നല്ല നല്ല സംസാരങ്ങളും എല്ലാവിധ കാര്യങ്ങളും ചർച്ചകളും ചെയ്തിട്ട്.
ചർച്ചകളും. എന്താണ് പേരെന്താണ്?
ഈ എൻ്റെ പേര് ഉണ്ണിന്ന്, ഉണ്ണി അബ്രഹാം.
ഉണ്ണി അബ്രഹാം.
എൻ്റെ വീട് ഇവിടെ പഞ്ചറിൻ്റെ ഷോപ്പും മെക്കാനിക്കൽ ഷോപ്പും നടത്തുന്നതാണ് ഞാൻ.
ഈ ഉണ്ണി ഒരു സംശയം ചോദിക്കാനാണ്.
ഞാനിവിടെ ഒമ്പത് വർഷമായിട്ട് ഇവിടെ നടക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് രാത്രിയിൽ ഇവിടേക്ക് വരാൻ ഈ ഏരിയയിലേക്ക് ഭയങ്കര പേടിയായിരുന്നു.
പേടിയായിരുന്നു.
ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടെ കാടും മുന്തയും പിടിച്ച് കിടന്നിട്ടൊരു പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു. ഇത് നല്ല രീതിയിൽ കൊണ്ടുവന്ന ബഥനി സ്കൂളിനും കോൺവെൻറ്റിലെ എല്ലാ അച്ഛന്മാർക്കും നല്ല നന്ദി.
നന്ദി. നമ്മൾ ഇ വി സ്റ്റേഷനിൽ പോയാൽ ഒരിക്കലും അവിടെ ഒരാളെയും കാണില്ല, നമ്മൾ തന്നെ ഓപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ആളുകളെ ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ പലതും ഓട്ടോമേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പാർക്ക് നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സാമൂഹ്യ വിരുദ്ധരായ സുഹൃത്തുക്കളോടാണ്, സ്നേഹിതരോടാണ്. ഈ ഒരു ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ക്യാമറ കുന്നംകുളം പോലീസ് സ്റ്റേഷനുമായി കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു പാർക്ക് സംരക്ഷിക്കുന്നത് ഈ ഒരു ക്യാമറയാണ്. അപ്പോൾ എന്തെങ്കിലും ഇവിടെ നിങ്ങൾ വിചാരിക്കുന്ന എന്തെങ്കിലും ആക്ടിവിറ്റി ഇവിടെ തകർക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ദയവ് ചെയ്ത് വേണ്ട, കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ജാഗരൂകരായിരിക്കുന്നുണ്ട്. ഇൻസ്റ്റാളേഷൻ കാണിക്കാന്ന് പറഞ്ഞു. ഇതാണ് ആ ഇൻസ്റ്റാളേഷൻ. നമ്മുടെ ഇവിടെയുള്ള പ്ലാസ്റ്റിക് ആണ് ഏറ്റവും വലിയ മാലിന്യമായിട്ട്, അതായത് സെഗ്രിഗേഷൻ നടക്കാത്ത വേസ്റ്റുകളൊക്കെ നമ്മുടെ നാടിന് ആപത്താണ്. അപ്പോൾ സെഗ്രിഗേറ്റ് ചെയ്യണം. അവിടെ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് വളരെ മനോഹരമായിട്ടിട്ട് ഒരു ട്രഡീഷണൽ ചുണ്ടൻ വള്ളം തീർത്തിട്ടുണ്ട്. അതോടൊപ്പം ഈ ഒരു പാർക്കിനെ സംരക്ഷിക്കുന്നതിന് ഈ പാർക്കും ക്യാമറയും അല്ലെങ്കിൽ ആളുകളൊന്നും പോരാ, അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെ ഭംഗിയായിട്ട് കുന്നംകുളം നഗരസഭ ഇവിടെ ഒരു വേസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ സ്ഥാപിക്കാവുന്ന തരത്തിലാണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. നനഞ്ഞ മാലിന്യം വളരെ കൃത്യമാണ് അതിനകത്തേക്ക് ഇടുക, ഉണങ്ങിയ മാലിന്യം അത് അതിനകത്തേക്ക് ഇടുക, പ്ലാസ്റ്റിക് മാലിന്യം, പ്ലാസ്റ്റിക് വിറ്റ് നമുക്ക് പൈസയാണ്. അപ്പോൾ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് നമ്മുടെ വീടുകളിലും ഇതുപോലെ നനഞ്ഞതും ഉണങ്ങിയതും പ്ലാസ്റ്റിക്കോ ഇരുമ്പോ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മൂല്യങ്ങളുള്ളതാണ്. നനഞ്ഞത് പലതും നമുക്ക് വീണ്ടും ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് ഒന്നിലിടാതിരിക്കുക എന്നുള്ളതാണ് വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളത്. ജോഷിയേട്ടാ, നമ്മൾ ഈ ഒരു പാർക്കിന്റെ കുറച്ച് കുറച്ച് വീഡിയോ എടുത്താണ്.
Very good.
ജോഷിയേട്ടൻ എന്താണ് ഈ കാളി പിടിച്ച സ്ഥലം ഇപ്പൊ ഇങ്ങനെ ഭംഗിയായിപ്പോ തോന്നുന്നത്?
അല്ലല്ല, ഞാൻ ഇത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്ത് ഒരിക്കൽ സംസാരിച്ചതാണ്.
ഒരിക്കൽ സംസാരിച്ചാൽ
നല്ല കുറച്ച് കൂട്ടായ്മ എന്നുള്ള തരത്തിലും ആളുകൾക്കും ഇപ്പൊ നമ്മൾ കൊമേഴ്സ് പോലെ നമ്മൾ ആലോചിച്ചിരിക്കും ഒരു ദിവസം ഇവിടെയാണ് മീറ്റിംഗ് വെക്കണേ എന്നുള്ളത്.
മീറ്റിംഗ് വെക്കണ്ടേ?
അപ്പൊ അങ്ങനെ ഇവന്റുകൾ കൂടുതൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം നന്നായി നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഇതും ഇതിന്റെ ഭാഗമായിട്ട് തന്നെയല്ലേ വരുന്നത്. നമ്മുടെ വർക്കൗട്ട് ചെയ്യാവുന്നതൊക്കെ നമ്മുടെ ഭാഗമായിട്ട് വരുമ്പോ അതൊക്കെ
തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യാൻ, ഓപ്പൺ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജിമ്മ്.
അത് വളരെയധികം ഗുണം ചെയ്യും. ഞാനിപ്പോ കൊമേഴ്സിൽ ഇപ്പൊ ജിമ്മ് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ അപ്പൊ കൊമേഴ്സിനെ കുറിച്ച് അറിയാത്ത സുഹൃത്തുക്കളോട് കുന്നംകുളത്തെ ഏറ്റവും പ്രബലമായ നൂറിലധികം മെമ്പേഴ്സ് ഉള്ള വളരെ ആരോഗ്യകരമായി പോകുന്ന ഒരു കൂട്ടായ്മയാണ്, ഒരു സംഘടനയാണ്.
വേണ്ടോ, Correct, swimming
swimming pool
swimming pool. ആ
പൂൾ അടക്കം.
വളരെ
കുന്നംകുളത്തെ ഒരു ഒരു സ്വിമ്മിംഗ് പൂൾ വേണമെങ്കിൽ ഞങ്ങളുടെ കുട്ടികളും അല്ലെങ്കിൽ നാട്ടിലെ കുട്ടികൾ മുഴുവൻ അവിടെയാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്.
അപ്പോൾ കൊമേഴ്സിന് രണ്ട് മെമ്പർമാരാണ്. അപ്പോൾ കൊമേഴ്സിനും നന്ദി. നാട്ടിൽ കുറേ നല്ല ഇനിഷ്യേറ്റീവ് എടുക്കാൻ കൊമേഴ്സിന് സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ നന്ദി രണ്ട് വാക്ക് പറഞ്ഞതിനൊക്കെ കേട്ടാ.
സന്തോഷം കേട്ടാ. Thank you, thank you.
Okay. അപ്പൊ നമ്മുടെ കൂടെ പ്രിൻസിപ്പൽ അച്ഛനുള്ളത്. അച്ഛൻ വളരെ നന്ദി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞതിന്.
Thank you, thank you, thank you Faisal.
Sir വളരെ സന്തോഷം.
Thank you. സന്തോഷം.
അപ്പൊ ഇനി കേൾക്കുന്ന ഓരോരുത്തരോടുമാണ് വളരെ രസകരമായി നമ്മുടെ സമയങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യാൻ ഇടയ്ക്കൊന്ന് ഇങ്ങോട്ട് വന്നോളൂ. യൂണിറ്റി ഹോസ്പിറ്റലിൽ നിങ്ങൾ ആരെങ്കിലും കാണാൻ വരുമ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ഇരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ റൈറ്റ് ചോയ്സിൽ സൂപ്പർ മാർക്കറ്റിൽ വരുന്ന ആളുകൾ, ഇ വി സ്റ്റേഷൻ ചെയ്യാൻ വരുന്ന ആളുകൾ, ഇനി അതൊന്നുമല്ല, കുന്നംകുളത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ പാർക്കിൽ ഇരിക്കണം, കുട്ടികളുമായി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ കഴിക്കാനിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്പൺ പാർക്ക് ഉപയോഗപ്പെടുത്തണം. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് സൗജന്യമായിട്ടാണ് അത് ഉപയോഗപ്പെടുത്താനുള്ളൊരു സൗകര്യമുള്ളത്. പിന്നെ അത്യാവശ്യം വാമപ്പൊക്കെ ചെയ്യാൻ ആളുകൾക്ക് അവിടെ വാമപ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇനിഷ്യേറ്റീവ് എടുത്ത ബഥനി പാർക്കിനും ബഥനി സ്കൂളിനും അതുപോലെ കുന്നംകുളം മുനിസിപ്പാലിറ്റിക്കും നന്ദി. അതോ ഈ ഒരു പരിസരം വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ഇവിടുത്തെ പരിസരവാസികൾക്കും നമുക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. ഓരോ പൊതു ഇടങ്ങളും വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതിൻ്റെ ഭാഗമാണ്.